Marunadan Malayali ഉടമ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും കേസ്. കോൺഗ്രസ് നേതാവ് താര ടോജോ അലക്സിന്റെ പരാതിയിലാണ് കേസെടുത്തത്. കൊച്ചി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ താരയെ വിമർശിച്ച് ഷാജൻ ചെയ്ത വീഡിയോയാണ് കേസിന് ആധാരം. വീഡിയോയ്ക്ക് താഴെ അശ്ലീല കമന്റുകൾ നിറഞ്ഞിരുന്നു. കമന്റിട്ട നാല് പേർക്കൊപ്പം ഷാജനെയും കേസിൽ പ്രതിയാക്കി. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. മാങ്കൂട്ടം വിവാദത്തിൽ താര ടോജോയ്ക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നാരോപിച്ച് ഷാജൻ സ്കറിയ മറുനാടനിൽ വീഡിയോ ചെയ്തിരുന്നു. ഒന്നിലധികം വീഡിയോകളാണ് യുവതിക്കെതിരെ അദ്ദേഹം പങ്കുവച്ചത്. രാഹുലിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയ കോൺഗ്രസ് വനിതാ നേതാവും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറിയുമാണ് താര ടോജോ. ദിവസങ്ങൾക്ക് മുമ്പാണ് തൊടുപുഴയിൽ വിവാഹ ചടങ്ങിലെത്തിയ ഷാജൻ സ്കറിയ ആക്രമണത്തിന് ഇരയായത്. അദ്ദേഹത്തിന്റെ വാഹനത്തിലേക്ക് ഥാർ ജീപ്പ് ഇടിച്ചു കയറ്റിയ ശേഷം അഞ്ചംഗ സംഘം ഷാജനെ ആക്രമിക്കുകയായിരുന്നു. സി പി എം നേതാവായ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിൽ അഞ്ച് സി പി എം പ്രവർത്തകരാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. ഇവരെ ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തുവെങ്കിലും കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുകയായിരുന്നു. കേരളത്തിനകത്തും പുറത്തുമായി നൂറ്റി ഇരുപത്തിയഞ്ചിലധികം കേസുകളിൽ ഷാജൻ സ്കറിയ പ്രതിയാണ്. രാജ്യത്തെ മൂന്ന് ഹൈക്കോടതികളിൽ അദ്ദേഹത്തിനെതിരെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. രാത്രി വീട്ടിൽ കയറി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഷാജൻ സ്കറിയയെ പോലീസ് പിടികൂടിയതും ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കിയതും ഏറെ വിവാദം സൃഷ്ടിച്ച സംഭവമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കടുത്ത വിമർശകൻ കൂടിയാണ് ഷാജൻ സ്കറിയ. പിണറായിയെ പോലെ തന്നെ തീവ്ര ന്യൂനപക്ഷ മുസ്ലിം സംഘടനകളെയും ഷാജൻ നിരന്തരം വിമർശിക്കാറുണ്ട്. ഇക്കാരണങ്ങളാൽ സംഘപരിവാർ ആഭിമുഖ്യം ആരോപിക്കപ്പെടുമ്പോഴും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും ഷാജൻ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്താറുണ്ട് എന്നുള്ളതും വസ്തുതയാണ്.